എല്ലാവർക്കും നമസ്കാരം. ഇടിച്ചക്ക വെച്ചിട്ട് നമുക്കിന്നൊരു നാടൻ പുളിങ്കറി എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു കുക്കറിൽ 1/4 കപ്പ് തുവരപ്പരിപ്പെടുക്കുക. അതൊന്ന് വേവിച്ചെടുക്കുക. ജാസ്തി വെന്ത് ഉടയേണ്ട ആവശ്യമില്ല. ഒരു പകുതി കഷ്ണേ എടുക്കുന്നുള്ളൂ. പകുതി കഷ്ണം കൊണ്ട് നമുക്ക് നല്ല പുളിങ്കറി ഉണ്ടാക്കാം. തോല് ചെത്തി കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കുക. കയ്യിൽ കുറച്ച് എണ്ണ തേക്കുക കേട്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെ വിളഞ്ഞില്ലേ അത് നമ്മളെ കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. നിങ്ങളൊക്കെ എന്ത് ഇവിടെ വിളഞ്ഞി എന്നാണ് പറയുക, അവിടെ നിങ്ങളൊക്കെ എന്താ പറയുക അതിന്? പുളിങ്കറിക്ക് ആവശ്യമുള്ള പുളിയെടുക്കുക. ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള അത്ര തന്നെ പുളിയെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് കുതിരാൻ വയ്ക്കുക. വേവിച്ച പരിപ്പിലേക്ക് ചക്ക കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത്, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ചക്ക വേവിച്ചെടുക്കുക. ചക്ക കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തോ നോക്കുക. അതിനുശേഷം നമുക്ക് പുളി പിഴിഞ്ഞ് പുളി ഒഴിക്കുക. ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് പുളിയൊക്കെ ഇതിനോട് ചേരണം. ചക്കക്കൂട്ടാൻ അങ്ങനെ റെഡിയായി. ഇനി ഇതിലേക്ക് നല്ലൊരു വറവിട്ടാലാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. കുറച്ച് കറിവേപ്പില ഇടുക, കുറച്ച് ഉലുവ,
കുറച്ച് ചുവന്ന മുളക് പൊട്ടിച്ചിടുക.
പുളിങ്കറിയിലേക്ക് വറവിടുക. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പുളിങ്കറി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. തേങ്ങ ചേർത്തിട്ടില്ല, അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കി എടുക്കാം. ഇടിച്ചക്ക കിട്ടുമ്പം ഇങ്ങനെ എളുപ്പത്തിലൊരു പുളിങ്കറി ഉണ്ടാക്കി നോക്കൂ. ഒരു ചേഞ്ചിന് തേങ്ങ അരയ്ക്കേണ്ട ആവശ്യമില്ല ഇതിന്. എന്നാലും നല്ല ടേസ്റ്റിയാണത്. നല്ല കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.